മക്കളടാ നമസ്കാരം. സൂപ്പർ നോട്ട്സിന്റെ മറ്റൊരു യൂട്യൂബ് സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
മക്കളെ എല്ലാവർക്കും സാർ പറഞ്ഞ പോലെ നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്ക് വളരെ സന്തോഷമുള്ള ഒരു കാര്യം പറയാൻ അല്ലേ സാറേ?
അതെ അതെ അതെ
പ്രത്യേകിച്ചും നമ്മുടെ ടെൻത്ത് പ്രിലിംസ് പരീക്ഷ എഴുതാൻ പോകുന്ന മക്കൾക്ക് വേണ്ടിയിട്ട്.
അതെ അതെ അതായത് SECRETARIAT O A പോലെയുള്ള എല്ലാ ഒരുപാട് കുട്ടികൾ നോക്കിയിരിക്കുന്ന, ഒരുപാട് പേര് പരീക്ഷ എഴുതുന്ന, കാരണം ഡിഗ്രി ലെവൽ ഡിഗ്രി ഉള്ളവർക്കും എഴുതാൻ പറ്റുന്ന പരീക്ഷയാണ്,
അതെ, ഉള്ളവർക്ക് എഴുതാൻ പറ്റുന്ന, അത് എൽ ജി എസിന് ശേഷം ഡിഗ്രി ഉള്ളവർ കാത്തിരുന്ന ഒരു പരീക്ഷയാണ്.
ഡിഗ്രി ഉള്ളവർക്ക് പരീക്ഷയാണ്. അപ്പൊ എൽ ജി എസ് ഒക്കെ കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. എൽ ഡി കഴിഞ്ഞു, കുറെ ആളുകൾ വന്നില്ല.
അതെ, വന്നില്ല,
എൽ ജി എസ് കഴിഞ്ഞു, കുറെ ആളുകൾക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയില്ല.
പറ്റിയില്ല,
അവർക്കുള്ള ഒരു സുവർണ അവസരമാണ് ഡിസംബർ മാസം ഇരുപത്തി എട്ടാം തീയതി മുതൽ ആരംഭിക്കുന്ന ടെൻത്ത് പ്രിലിമിനറി പരീക്ഷ.
തീയതി നടക്കും. അതെ,
അപ്പം ഇത് മാത്രമല്ല, കുറെ പോസ്റ്റുകൾ അതിനകത്തിലുണ്ട്. പക്ഷെ അതിൽ highlight secretariat O A തന്നെയാണ്.
വരുന്നുണ്ട്. secretariat O A തന്നെയാണ്.
അപ്പൊ മക്കളെ, നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത കൂടെ തരികയാണ്. നിങ്ങൾ നന്നായി പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, നന്നായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടായിരിക്കും, അത് അങ്ങനെ തന്നെ പോട്ടെ. അതിന്റെ കൂട്ടത്തിൽ ഒരു ആഡോൺ എന്നുള്ള പോലെ ഒരു സ്റ്റഡി പ്ലാൻ കൂടെ നിങ്ങൾക്ക് തരികയാണ്. അതായത് എക്സാം ഇരുപത്തിയെട്ടാം തീയതിയാണ്.
ഇരുപത്തിയെട്ടാം തീയതിയാണ്.
അപ്പൊ അതുവരെയുള്ളൊരു പതിനഞ്ച് ദിവസത്തേക്ക് നാളെ മുതൽ നമ്മൾ എന്ത് ചെയ്യാണ്,
പതിനഞ്ച് പഠിച്ചു തുടങ്ങുകയാണ്. പതിനഞ്ച് ദിവസം നിങ്ങൾക്ക് സാർ ഇപ്പൊ പറഞ്ഞതുപോലെ നിങ്ങൾ പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾ ഉഷാറായിട്ട് പഠിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നമ്മുടെ സിലബസിൽ ഉണ്ടെങ്കിൽ പോലും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ ഇനിയുള്ള ഒരു രണ്ടാഴ്ച കാലം കൂടുതൽ സ്ട്രെസ് കൊടുക്കേണ്ട, കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട കുറച്ച് വിഷയങ്ങളുണ്ട്. അപ്പൊ അതിനെ ഒരു സ്റ്റഡി ഒരു ടൈം ടേബിൾ രൂപത്തിലാക്കിയിട്ട് ഞങ്ങൾ Super Notes നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. സാറേ, അപ്പൊ അത് എവിടെയാ കൊടുത്തേക്കുന്നത്? നമ്മള് നമ്മുടെ ടെലഗ്രാം.
നമ്മള് ടെലഗ്രാം ചാനൽ അല്ലേ, Super Notes by Telegram. അതിപ്പോ ഒരു സൂപ്പർ ടെലഗ്രാം ആണ്.
അതെ, മാറിയിട്ടുണ്ട്.
ടെലഗ്രാമിന്റെ മോഡ് തന്നെ മാറി അല്ലേ, നമ്മുടെ ക്ലാസ്സുകളൊക്കെ അതിനകത്ത് വന്നു തുടങ്ങി.
അതെ അതെ
നമുക്ക് ലാസ്റ്റിലൊക്കെ ഒന്ന് പറഞ്ഞു പോവാം.
പറഞ്ഞു.
അപ്പം അതിനകത്തിൽ എന്തൊക്കെയാണ് നമ്മൾ ഈ സ്റ്റഡി പ്ലാനിൽ എന്തൊക്കെയാണ് കൊടുക്കുന്നത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാം.
അതെ, സ്റ്റഡി പ്ലാനിൽ എന്തൊക്കെയാണ് കൊടുക്കുന്നത്?
അതായത് പതിനഞ്ച് ദിവസമാണ്. അതിൽ ഡേ വൺ ഡേ ടു എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം നമ്മളൊരു മൂന്ന് ടോപ്പിക്കുകൾ, അതും ഏറ്റവും കൂടുതൽ തവണ പി എസ് സി റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ടോപ്പിക്കുകൾ നമ്മൾ സെലക്ട് ചെയ്തിട്ട് ആ ടോപ്പിക്കുകൾ മൂന്നെണ്ണം.
അതെ, മൂന്ന് ടോപ്പിക്കുകൾ.
അപ്പൊ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ കണ്ടിന്യൂ ചെയ്തോളുക, അതിനോടൊപ്പം തന്നെ ഫോക്കസ് കൊടുക്കുക.
അതിന്റെ കൂടെ ഇതൊന്ന് കുറച്ചുകൂടെ ഫോക്കസ് കൂടുതൽ കൊടുക്കുക.
അപ്പൊ റിവിഷന് നിങ്ങൾക്കാവും, ആ ടോപ്പിക്കുകൾ കവറായി പോകും.
അതെ
ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഡേ വണ്ണിൽ നമ്മൾ ചട്ടമ്പി സ്വാമി ഇഷ്ടം പോലെ പരീക്ഷകൾക്ക് ചവറ് പോലെ, അതെ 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 ചവറ് പോലെ ചോദിക്കുന്ന സംഭവമാണ്.
അതെ, ഇഷ്ടംപോലെ ചോദ്യം. എൽ ജി എസിനും ചോദിച്ചിരുന്നു, സർവ്വവിദ്യാധിരാജ എന്ന് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ ചട്ടമ്പി സ്വാമികൾ, കേരള നവോത്ഥാന നായകന്മാർ, അതിൽ ചട്ടമ്പി സ്വാമി ഏറ്റവും പ്രധാനപ്പെട്ട ആള്.
നവോത്ഥാന നായകന്മാര് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
കൂടാതെ കേരള നവോത്ഥാന നായകന്മാർ, ജീവകങ്ങൾ അപര്യാപ്ത രോഗങ്ങൾ ഇഷ്ടം പോലെ പരീക്ഷയ്ക്ക് വന്നു.
അവര് എപ്പോഴും ചോദിക്കും ഇഷ്ടം പോലെ.
ഡേ ടു നോക്കിയടാ, കേരള നദികള്, ഉത്തരപർവ്വത മേഖല, ശ്രീനാരായണ ഗുരു.
ഉത്തരപർവ്വത മേഖല,
Then day three ആണെങ്കിൽ ഹൈഡ്രജൻ, ഓക്സിജൻ, then പഞ്ചവത്സര പദ്ധതികൾ, കേരളത്തിലെ കായലുകൾ.
കായലുകൾ,
ഇങ്ങനെ സമഗ്രമായി നമ്മുടെ സിലബസിനെ പഠിച്ച് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ മനസ്സിലാക്കി ഏറ്റവും കൂടുതൽ തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളിൽ നിന്ന് നമ്മൾ ടോപ്പിക്കുകൾ സെലക്ട് ചെയ്തെടുത്തിരിക്കുകയാണ്.
നമ്മൾ പിക്ക് ചെയ്ത ടോപ്പിക്കുകൾ.
അങ്ങനെ നമ്മൾ ഇതാ നാല് അഞ്ച് ആറ് ഇങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് കലാപമൊക്കെ ചോദിച്ച് അതിന്റെ നായകന്മാർ എവിടെയൊക്കെയാണെന്ന് ഇല്ലേ, ഇഷ്ടം പോലെ.
അതെ, എവിടെ തുടങ്ങി, അതെ, എവിടെ ഏതൊക്കെ നാട്ടിൽ ഏതൊക്കെ നായകന്മാരായിരുന്നു ഉണ്ടായിരുന്നത് എന്നൊരു ചോദ്യം വരുന്നതാണ്.
അതെ അതെ, ഐക്യ കേരള പ്രസ്ഥാനം, ഗാന്ധിജി സ്വാതന്ത്ര്യ സമരം, അതുപോലെ തന്നെ കറണ്ട് അഫെയർ, നമ്മുടെ നീതി ആയോഗുമായി ബന്ധപ്പെട്ട ക്ഷേമ പദ്ധതികൾ.
നീതി ആയോഗ് ആയിക്കോട്ടെ,
ഏത് പരീക്ഷ എടുത്താലും ഒരു മൂന്ന് ക്വസ്റ്റൻ എങ്കിലും അവിടെ നിന്ന് സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്.
പദ്ധതികൾക്കകത്ത് നിന്ന് ചോദിക്കും.
അപ്പൊ നൊബേൽ പ്രൈസ്, അതെ ഇതുണ്ട് നൊബേൽ പ്രൈസ് ഇവിടെ കിടപ്പുണ്ട്.
അതേപോലെ സാർ നമ്മുടെ നൊബേൽ പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തിനാല് നൊബേൽ ബജറ്റ്
അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ലോക്സഭ എലക്ഷൻ, കേന്ദ്രമന്ത്രിസഭ, I S ആർഒയുടെ പുതിയ മിഷനുകൾ, then നിയമനങ്ങൾ, ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല്, അങ്ങനെ സമഗ്രമായിട്ട് നിങ്ങൾക്ക് പഠിക്കേണ്ട സാധനങ്ങളെല്ലാം എവിടെയുണ്ട്?
എലക്ഷൻ, അതെ
ഈ സ്റ്റഡി പ്ലാനിലുണ്ട്.
നമ്മുടെ സ്റ്റഡി പ്ലാനിലുണ്ട്.
അപ്പൊ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടിന്യൂ ചെയ്യുക. അതിനോടൊപ്പം തന്നെ ഈ പതിനഞ്ച് ദിവസത്തെ സ്റ്റഡി പ്ലാൻ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നാൽപ്പത്തി അഞ്ച് ദിവസം, നാൽപ്പത്തി അഞ്ച് ടോപ്പിക്കുകൾ, നാൽപ്പത്തഞ്ച് ഇമ്പോർട്ടന്റ് ടോപ്പിക്കുകൾ പരീക്ഷാ സമയമാകുമ്പോഴത്തേക്ക് നിങ്ങൾ കവർ ചെയ്യും.
അതെ, നാൽപ്പത്തഞ്ച് ഇമ്പോർട്ടന്റ് ടോപ്പിക്കുകൾ.
വെറുതെ ഒരു സ്റ്റഡി പ്ലാൻ തന്നിട്ട് പോവല്ല, ഇതിന്റെ നോട്ട്, അതായത് ഓരോ മൂന്ന് ടോപ്പിക്കിന്റെ നോട്ട് നിങ്ങൾക്ക് ടെലഗ്രാം ചാനലിൽ പി ഡി എഫ് ആയിട്ട് ആ ദിവസങ്ങളിൽ കിട്ടുമെന്നുള്ളതാണ്.
അതല്ലേ, അതെ, അതത് ദിവസം പി ഡി എഫ് ആയിട്ട് കിട്ടും. അതെ, അപ്പൊ നിങ്ങൾക്ക് പ്രിന്റ് എടുത്തോ ഡൗൺലോഡ് ചെയ്തോ എങ്ങനെയാണെന്ന് വെച്ചാൽ പഠിക്കാനും പറ്റും.
എവിടെ കിട്ടുമെന്ന് ചോദിച്ചാൽ ഇവിടെ കിട്ടും.
നമ്മുടെ ടെലഗ്രാം ചാനലിൽ കിട്ടും.
അതായത് ഇതാണ് നമ്മുടെ Telegram channel, super notes by civilians എന്നാണ് ടെലഗ്രാം ചാനൽ.
സിവിലിയൻസ് എന്നാണ് നമ്മുടെ,
ഈ ടെലഗ്രാം ചാനലിന് പ്രത്യേകതയുണ്ട്. അതായത് കണ്ടോ, സൂപ്പർ ടെലഗ്രാം ഫ്രീ ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തു.
അതെ, ടെലഗ്രാം ആണ് ഫ്രീ ക്ലാസ്. അത് സാറ് പറഞ്ഞ പോലെ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ സി ആർ ടിയിൽ അപ്ഡേഷൻസ് വന്ന ടോപ്പിക്കുകൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇതിനെയൊക്കെ വെച്ചിട്ട് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഭഗീരഥി മാം, പി എസ് സി രംഗത്ത് ഒരുപാട് കാലത്തെ എക്സ്പീരിയൻസ് ഉള്ള ഭഗീരഥി മാം നയിക്കുന്ന ആ ഓഡിയോ ക്ലാസ്സസ് നമ്മൾ ഇന്നലെ മുതൽ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. സാറേ, നല്ല പ്രതികരണമാണ് അല്ലെ?
അടിപൊളിയാണ്.
നല്ല പ്രതികരണമാണ്.
അതായത് ഇന്നലെ ഇന്നലെ നമ്മൾ തന്നെ ഞെട്ടിപ്പോയി. കാരണം കുട്ടികളൊക്കെ നല്ല ആവേശത്തിലാണ്.
അതെ,
അവർക്ക് അവരുടെ കൂടെ നിന്ന് ഒരാൾ അവരെ പഠിപ്പിക്കാൻ വേണ്ടിയുണ്ട്.
പഠിപ്പിക്കുന്നത് പോലെ. അതെ,
എല്ലാ ദിവസവും വൈകിട്ട് ഏഴ് മണിയാകുമ്പം നമ്മൾ വരും. ഇനിയും എസ് സി ആർ ടി മാത്രമല്ല, മുന്നോട്ട് വരുമ്പോൾ പല പ്ലാനുകളും അതെ അതെ
കറണ്ട് അഫയേഴ്സും അതെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ കരുതി വെച്ചിട്ടുണ്ട്.
കരുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും ആ ക്ലാസ്സുകൾ കേട്ട് തുടങ്ങിയിട്ടില്ലെങ്കിൽ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഏഴ് മണിയാകുമ്പോൾ ദാ ഇന്ന് വൈകിട്ട് ഏഴ് മണിയാകുമ്പോഴത്തേക്ക് അനീതിയിൽ നിന്ന് എന്ന് പറഞ്ഞുകൊണ്ടൊരു ചാപ്റ്റർ, ഏഴാം ക്ലാസ്സിലെ ചാപ്റ്റർ ആണ്, മാറി വന്ന ചാപ്റ്റർ ആണ്, അതവിടെ കിടപ്പുണ്ട്.
പെട്ടെന്ന് ഇങ്ങ് പോന്നോ, ഏഴ് മണിക്ക്
വൈകിട്ട് ഏഴ് മണി ക്ലാസ് ഉണ്ട്. അതിന്റെയും നോട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇതേ
നോട്ടുകളും കിട്ടും. അതെ, ഓഡിയോ മാത്രമല്ല, നമ്മൾ നോട്ട്സ് എല്ലാത്തിന്റെയും നിങ്ങൾക്ക് തരുന്ന എന്ത് മെറ്റീരിയൽ ആണോ അതിന്റെ പി ഡി എഫ് നോട്ട്സ് നിങ്ങളിലേക്ക് എത്തിക്കും ഞങ്ങൾ.
നോട്ട്സ് ഇഷ്ടം പോലെ പോളുകൾ വന്നിട്ടിരിക്കുകയാണ്.
അതെ, ഇഷ്ടം പോലെ പോളുകളായിക്കോട്ടെ, നിങ്ങൾക്ക് നിങ്ങളെ ഒന്ന് എൻഗേജ്ഡ് ആകുക, നിങ്ങളെ പഠനത്തിന്റെ വഴിയിൽ നിന്ന് മാറ്റി നിർത്താതെ കൊണ്ടുപോവുക, അതാ നമ്മുടെ ഉദ്ദേശം അല്ലേ?
അതെ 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 ദാ ഇതാണ് നമ്മുടെ സ്റ്റഡി പ്ലാൻ. അപ്പൊ ആ സ്റ്റഡി പ്ലാൻ അവിടെ കിടപ്പുണ്ട്.
അതെ,
നിങ്ങൾക്ക് കയറി ആ സ്റ്റഡി പ്ലാൻ ഡൗൺലോഡ് ചെയ്യാം.
ഡൗൺലോഡ് ചെയ്തെടുക്കാം
അതനുസരിച്ച് നിങ്ങൾക്ക് ഒരു ടൈം ടേബിൾ ഒക്കെ സെറ്റ് ചെയ്യാം. Then ഈ ടെലഗ്രാം ചാനലിൽ ഇനി നാളെ തൊട്ട് എന്ത് ചെയ്യും, ഓരോ ദിവസത്തെയും മൂന്ന് ടോപ്പിക്കുകളുടെ പി ഡി എഫുകൾ നിങ്ങൾക്ക് കിട്ടും.
ടോപ്പിക്കുകൾ. ഇപ്പൊ നാളെ ചട്ടമ്പി സ്വാമികളും നവോത്ഥാന നായകരും ഒക്കെ ആണെങ്കിൽ അതിന്റെ നോട്ട്സ് നാളെ രാവിലെ തന്നെ ടെലഗ്രാം ഗ്രൂപ്പിൽ അപ്ലോഡ് ആവുന്നതായിരിക്കും.
അതെ അതെ
അപ്പൊ സ്റ്റഡി പ്ലാൻ ഓൾറെഡി നമ്മൾ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് അത് നോക്കി ആ നിങ്ങളുടെ നിങ്ങൾക്ക് ഓൾറെഡി ഒരു ടൈം ടേബിൾ ഉണ്ടായിരിക്കും, അതിന്റെ കൂടി ഇതും കൂടി ഒന്ന് ഒരു ആഡ് ഓൺ കോഴ്സ് പോലെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതും ഫ്രീ ആയിട്ട് കിട്ടുന്ന കാര്യമാണ് അല്ലേ സാറേ?
അതെ അതെ അതേപോലെ ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചോ, അതായത് ഇനിയുള്ള ദിവസങ്ങളിൽ എല്ലാ ദിവസവും രാവിലെ അഞ്ചു മണിയാകുമ്പോഴത്തേക്കും നമ്മുടെ യൂട്യൂബ് ചാനലിൽ എന്ത് വരുന്നുണ്ട്, five A M club വരുന്നുണ്ട്.
അതെ അതെ, ഫൈവ് എ എം club. അതെ, നമ്മളും അതും നല്ല പ്രതികരണം നമുക്ക് വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്.
നല്ല പ്രതികരണം. അപ്പൊ നിങ്ങൾക്ക് ഈ ഇരുപത്തെട്ടാം തീയതി വരെയുള്ള സമയത്ത് ആ കഴിഞ്ഞ എപ്പിസോഡുകളും ഇനി വരുന്ന എപ്പിസോഡുകളും ഒന്ന് കാണാം.
അതെ, കാണാം.
അപ്പൊ അതിൽ നിന്നുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടും.
അതെ, നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അപ്പൊ അതും കൂടി നിങ്ങൾ കണ്ടു നോക്കാം.
അതിന്റെ പ്ലേ ലിസ്റ്റ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവിടെ കയറി കഴിഞ്ഞാൽ കിട്ടും. ഓക്കെ,
അപ്പോ നമ്മുടെ ടെലഗ്രാം ചാനലിന്റെ പേര് പറഞ്ഞു, സൂപ്പർ നോട്ട്സ് ബൈ സിവിലിയൻസ് എന്നാണ്. ഇൻ കേസ് നിങ്ങൾക്ക് ടെലഗ്രാമിൽ സെർച്ച് ചെയ്തിട്ട് കിട്ടുന്നില്ലെങ്കിൽ ദാ ക്യു ആർ കോഡ് ഞങ്ങൾ ഇവിടെ കൊടുക്കാണ്, ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാകും. അപ്പൊ എന്താന്ന് പറഞ്ഞാലും ഇരുപത്തെട്ടാം തീയതി പരീക്ഷ നമ്മൾ അടിച്ചെടുക്കും അല്ലേ സാറേ?
അടിച്ചെടുക്കും. അതാണ് പക്കയായിട്ട് പഠിക്കുക മക്കളെ.
പിന്നല്ല. അതെ
നമ്മുടെ മനസ്സിലൊരു നല്ല ആവേശം ഉണ്ടെങ്കിൽ, അതായത് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്കൊരു സർക്കാർ ജോലി നേടാൻ വേണ്ടി. പലരും പഠിക്കുന്നുണ്ട്, പക്ഷെ അത് യഥാർത്ഥത്തിലുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പഠിക്കുന്നത് എന്നുള്ളതാണ് ഡൗട്ട്.
ലക്ഷ്യം വെച്ചിട്ടല്ല, വെറുതെ പരീക്ഷ എഴുതുന്നു, ഒഴുക്കിന് പോകുന്നു എന്നുള്ളതിൽ കവിഞ്ഞ് സാറ് പറഞ്ഞതുപോലെ അടുത്ത വർഷം നമ്മൾ ആ ഒരു സർക്കാർ ജോലിയിൽ പ്രവേശിക്കും, നമുക്ക് നമ്മൾ സ്റ്റേബിൾ ആയിട്ട് അല്ലെ നമ്മുടെ ഭാവി സുരക്ഷിതമാക്കും എന്നുള്ള ലക്ഷ്യത്തിൽ നിങ്ങൾ പഠിക്കുക.
അതെ അതെ അതെ
സമയം ഇനിയും വൈകിട്ടൊന്നുമില്ല അല്ലേ സാറേ?
അതെ അതെ
ഇനിയുണ്ട്. നമുക്ക് കിട്ടുന്ന സമയങ്ങൾ മാക്സിമം നിങ്ങൾ പഠനത്തിനായിട്ട് യൂട്ടിലൈസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ടീം Super Notes എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും നിങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും.
അതെ. അപ്പൊ നമുക്ക് നന്നായിട്ട് പഠിക്കാം. ഇരുപത്തിയെട്ടാം തീയതി പരീക്ഷ, ഇരുപത്തെട്ടാം തീയതി തൊട്ട് അങ്ങോട്ടുള്ള പരീക്ഷ നമുക്ക് അടിപൊളിയായിട്ട് നേരിടാം, ധൈര്യത്തോടെ നേരിടാം, കോൺഫിഡന്റ് ആയിട്ട് പഠിക്കുക. അവസാന നിമിഷം വരെയും ഞങ്ങൾ കട്ടയ്ക്ക് കൂടെ കാണും.
ഞങ്ങളുണ്ടാകും കൂടെ.
അപ്പൊ നമുക്ക് അടുത്ത ദിവസം.
അടുത്ത സെഷനിൽ കാണാം.
Thank you.